വോട്ട് കവർച്ച ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയുടെ അഞ്ചാം ദിവസം, അതായത് ഇന്നലെ മുൻഗറിൽ രാത്രി നടന്ന പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടന തങ്ങളെ സംരക്ഷിക്കുന്നുവെന്ന് രാജ്യത്തെ ഓരോ വ്യക്തിയും അറിയണം. പ്രധാനമന്ത്രി മോദിയും അദാനിയും ഒരുമിച്ച് അടിച്ചമർത്തുന്നത് നിങ്ങളുടെ ശബ്ദമാണ്. അവർ ഭരണഘടനയെ ആക്രമിക്കുകയാണ്. പക്ഷേ ഒരു ശക്തിക്കും ഭരണഘടനയെ തൊടാൻ കഴിയില്ലെന്ന് രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ കൃത്രിമം കാണിച്ചുവെന്ന് തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. മഹാരാഷ്ട്രയിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ഒരുമിച്ച് വോട്ട് കവർന്നതിന്റെ തെളിവുകൾ കണ്ടെത്തി. ലോക്സഭയിൽ വോട്ട് ചെയ്യാത്തവർ നിയമസഭയിൽ മാത്രമാണ് വോട്ട് ചെയ്തത്. ഈ വോട്ടുകളെല്ലാം BJP സഖ്യത്തിനാണ് പോയത്. ഞങ്ങളുടെ വോട്ട് കുറഞ്ഞില്ല, പക്ഷേ ഈ വോട്ട് കൂടുതലായിരുന്നിടത്ത് BJP വിജയിച്ചുവെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ബീഹാറിലും ഇതുതന്നെ ചെയ്യാൻ പദ്ധതിയുണ്ട്. ബീഹാറിൽ ഒരു വോട്ട് പോലും മോഷ്ടിക്കപ്പെടാൻ അനുവദിക്കില്ലെന്നും ബീഹാറിന്റെ ശക്തി ഈ യാത്രയിൽ ദൃശ്യമാണെന്നും രാഹുൽ പറഞ്ഞു. അതിനിടെ ഇന്നലെ ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി റിട്ടയർഡ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി രാജ്യത്തെ രണ്ടാമത്തെ പരമോന്നത സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, CPP chairperson Sonia Gandhi, Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, NCP മേധാവി ശരത് പവാർ, സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal, SP നേതാവ് രാംഗോപാൽ യാദവ്, DMKയുടെ തിരുച്ചി ശിവ, TMCയുടെ ശതാബ്ദി റോയ്, ശിവസേനയുടെ സഞ്ജയ് റൌട്ട് തുടങ്ങിയ പ്രതിപക്ഷത്തെ പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് മുൻ സുപ്രീം കോടതി ജഡ്ജി കൂടിയായ സുദർശൻ റെഡ്ഡി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മത്സരം വ്യക്തി അധിഷ്ഠിതമല്ലെന്നും വിയോജിപ്പുകളെ ബഹുമാനിക്കുന്ന, സ്വാതന്ത്ര്യത്തോടെ ജനങ്ങളെ സേവിക്കുന്ന ഇന്ത്യ എന്ന ആശയം വീണ്ടും ഉറപ്പിക്കുന്നതിനുമാണെന്ന് സുദർശൻ റെഡ്ഡി പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ടാൽ നിഷ്പക്ഷതയോടും അന്തസ്സോടും ഉറച്ച പ്രതിബദ്ധതയോടും കൂടി ഉപരാഷ്ട്രപതിയുടെ ചുമതല നിർവഹിക്കുമെന്ന് പത്രിക സമർപ്പിച്ചതിന് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു. ഭരണകക്ഷിയായ NDA മുതിർന്ന BJP നേതാവ് CP രാധാകൃഷ്ണനെയാണ് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നത്.